ഇന്ന് നമ്മളൊരു ചെറിയൊരു വെറൈറ്റി പിടിച്ചിരിക്കുകയാണ്. നമ്മളെ തൊഴിലിനെ ബന്ധപ്പെട്ടുള്ളൊരു വീഡിയോ ആണ്. ചോർച്ച 20 വർഷത്തോളം പഴക്കമായ ഒരു വീടാണ്. ഇതിന് നന്നായി നല്ല രീതിയിൽ റൂമിലെല്ലാം രണ്ടാം നിലയിലാണ്, നല്ല കിനിവുണ്ട്. പ്ലാറ്റ്ഫോമൊക്കെ പോയിട്ടുണ്ട്. മുകളിൽ വാർപ്പ് കഴിഞ്ഞതിന് ശേഷം ഒന്നും ചെയ്തിട്ടില്ല. ഫിക്സിറ്റിൻ്റെ ഒരു പ്രൊഡക്റ്റ് ഉണ്ട്, സിമെൻ്റെല്ലാം അടങ്ങിയിട്ടുള്ളത്, അതാണ് അടിക്കാൻ പോകുന്നത്. ഒരു കോട്ട് അത് അടിക്കണം എന്നാണ് വിചാരിക്കുന്നത്. അത് കഴിഞ്ഞ് രണ്ട് കോട്ട് ഡുലക്സിലൊരു പ്രൈമറുണ്ട്, വാട്ടർ പ്രൂഫ് പ്രൈമർ, അതാണ് അപ്ലൈ ചെയ്യാൻ പോകുന്നത്. അത് രണ്ട് കോട്ട് അപ്ലൈ ചെയ്യും. ഇതുപോലെ ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടുണ്ട്, ഒരു കുഴപ്പങ്ങളൊന്നും കണ്ടിട്ടില്ല. കമ്പനി പറയുന്നത് തന്നെയാണ്, നല്ല ലീക്കുള്ള സ്ഥലത്ത് നന്നായിട്ട് നല്ല രീതിയിൽ അടിച്ചു കൊടുക്കണം, കഴുകി വൃത്തിയാക്കണം, നന്നായി നല്ല രീതിയിൽ കഴുകണം. അതാണ് ഇതിൻ്റെ മെയിൻ. സാധനം വെറുതെ ചുമ്മാ അങ്ങ് അടിച്ചിടുന്നത് കൊണ്ടൊന്നും കാര്യം ഉണ്ടാവില്ല. നല്ല വൃത്തിയിൽ എല്ലാ കണ്ണികളും അടച്ചുകൊണ്ട് അടിച്ചാൽ മാത്രമേ ലീക്ക് അടയുകയുള്ളൂ. ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടെങ്കിൽ പിന്നെ അതിലൂടെ ആവും വെള്ളം ഇറങ്ങിയിട്ട് ഉള്ളിലേക്ക് പിന്നെ വരിക. 20 ലിറ്റർ പ്രൈമറിന്, ഡുലക്സിൻ്റെ ഈ പ്രൈമറിന് വരുന്ന റേറ്റ് 6600 ഇപ്പോഴത്തെ റേറ്റ്. പല സമയങ്ങളിലും മാറി മറിഞ്ഞ് വന്നേക്കാം, ഓരോ സമയത്തും ഓരോ റേറ്റല്ലേ. ഇപ്പോഴത്തെ പുതിയ വീടുകൾക്കെല്ലാം പ്രൂഫ് ഇതിൻ്റെ പശയെല്ലാം കൂട്ടി അടിക്കുന്നതാണ്. ഇപ്പോൾ സിമൻറ്റ് തേക്കുകയാണെങ്കിൽ പോലും പശ കൂട്ടാറുണ്ട്. ഇപ്പോൾ പാറമണലാണ് അധികം ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല വിള്ളലും കാര്യങ്ങളൊക്കെ സംഭവിക്കും. ഇത് 20 വർഷം പഴക്കമായതുകൊണ്ട് മണൽ കൊണ്ട് തന്നെയാണ് വാർപ്പിൻ്റെ കാര്യങ്ങളെല്ലാം നടത്തിയിരിക്കുന്നത്. എന്നാലും മുകളിൽ തേക്കാത്തത് കാരണമാണ് ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. ഇതിൻ്റെ ഫുൾ വീഡിയോ ഉടൻ തന്നെ വരുന്നുണ്ട്.